ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദാ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ ചെമ്പനീർ പൂവ് സീരിയലിന്റെ ഇനി വരാനിരിക്കുന്ന ആ ഒരു സൂപ്പർ ഹിറ്റ് കഥയും ഒക്കെ ആയിട്ടാണ്. നേരെ നമുക്ക് ആ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ റൂമിൽ മുഴുവനും എന്തോ ഒരു സാധനം കാണാതെ പോയതുപോലെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പം സച്ചി ഇങ്ങനെ അന്വേഷിച്ചു, അവിടെയും നോക്കി ഇവിടെയും നോക്കി, എങ്ങും തന്നെ അത് കാണുന്നേ ഇല്ല. സംഗതി എന്താണെന്ന് നിങ്ങൾക്കൊക്കെ പിടികിട്ടി കാണും. പുള്ളിക്കാരൻ്റെ ആ ഒരു ബോട്ടിൽ തന്നെയാണ് എന്തായാലും കുപ്പി. അപ്പം മദ്യപാനശീലമൊക്കെ ആശാനുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഈ കുപ്പി നമ്മുടെ രേവതി മുന്നേ എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം ഇതൊന്നും അറിയാതെ സച്ചി അതിനകത്ത് മുഴുവൻ തെരഞ്ഞിട്ടും കണ്ടില്ല. അങ്ങനെ രേവതി വിളിക്കുക, എടി രേവതി, ദേ ഞാൻ ഈ റൂമിനകത്ത് അതും ഈ ഷെൽഫിനകത്ത് ഒരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു, നീ അത് കണ്ടോന്ന് ചോദിക്കുമ്പം ആദ്യം രേവതി പറഞ്ഞു, അയ്യോ ഞാൻ കണ്ടിട്ടില്ലല്ലോ, നിങ്ങൾ എവിടെയാ വെച്ചത്? ദേ വെച്ച സ്ഥലത്ത് കറക്റ്റായിട്ട് നോക്കെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ കൊണ്ടും സച്ചി അവിടെയൊക്കെ പരിശോധിപ്പിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ രേവതിക്കാണെങ്കിൽ സച്ചിയുമായിട്ട് നിൽക്കുന്ന, അതായത് ഒരു കുട്ടിക്കാലത്തെ ഒരു ഫോട്ടോ കിട്ടുകയാണ്. അങ്ങനെ ഈ ഫോട്ടോ കിട്ടിയതും രേവതി ഇതൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പം നോക്കുമ്പോഴത്തേക്കിനും അല്ല ഇത് ഇത് ഇതെങ്ങനെ ഇവിടെ വന്നു എന്നുള്ള രീതിയിൽ സച്ചി ആണെങ്കിൽ ഇങ്ങനെ ചോദിച്ചു രേവതിയുടെ അടുത്ത്, അല്ല ഇതെനിക്ക് ഈ ഷെൽഫിൽ നിന്ന് കിട്ടിയതാ, അല്ല ഇതില് നിൽക്കുന്നത് നിങ്ങളാണോ എന്ന് ചോദിക്കുമ്പം നിങ്ങൾ സച്ചി അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ രേവതി ആണെങ്കിലോ ആ ഈ നിൽക്കുന്നത് ആരാന്ന് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പം അതെനിക്ക് മനസ്സിലായി, അത് ഞാൻ തന്നെയാണെന്നും പറഞ്ഞ് ഇവള് സച്ചിയുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് ഇവര് തമ്മിൽ മുമ്പൊരു പരിചയമുള്ള കാര്യം അവിടെ അങ്ങ് റിവീലാകുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ സച്ചിയുടെ ബാല്യകാല സഖിയായിരുന്നു രേവതി. അപ്പൊ ദാ ഇവര് ഒരു സ്കൂളില്, അതായത് നമ്മുടെ അച്ഛമ്മയുടെ അടുത്ത് ദുർഗുണ പരിഹാര പാഠശാലയിലൊക്കെ കൊണ്ടുപോയി നിർത്തിയായിരുന്നല്ലോ സച്ചിയെ. അതിനുശേഷം സച്ചി വളർന്നതും അതുപോലെ തന്നെ പഠിപ്പും ഒക്കെ അച്ഛമ്മയുടെ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന സമയത്താണ് രേവതിയുമായിട്ട് വയസ്സിന് വ്യത്യാസം ഉണ്ടെങ്കിലും ഇവർ ഒരേ സ്കൂളിലാണ് പഠിച്ചത്. അപ്പം നമ്മുടെ രേവതി ഒരുപാട് പടങ്ങളൊക്കെ ഇങ്ങനെ വരയ്ക്കും. അപ്പം അവൾക്ക് അവിടെ വരയ്ക്കാനായിട്ട് ഇരുന്ന സമയത്ത് പുള്ളിക്കാരിയുടെ പെൻസിലൊക്കെ അങ്ങ് ഒടിഞ്ഞു പോവാണ്. ഈ സമയത്താണെങ്കിൽ ഇവൾക്ക് വേണ്ടി കളർ പെൻസിലൊക്കെ കൊണ്ടുപോയി കൊടുത്തതും അവളെ വരയ്ക്കാൻ സഹായിച്ചതും ഒക്കെ സച്ചിയാണ്. അങ്ങനെ സ്കൂളിൽ വെച്ചുള്ള ആ ഒരു അടുപ്പമാണ് നമ്മളെ പിന്നെ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു കുട്ടിക്കാലത്തെ കാഴ്ചകൾ. അപ്പം ഇവരിങ്ങനെ അന്നത്തെ ആ ഒരു പരിചയവും അതുപോലെ സച്ചി പിറ്റേ ദിവസം വരുമ്പോഴത്തേക്കിനും രേവു എന്നാണ് രേവതിയെ വിളിക്കുന്നത്. അപ്പൊ രേവു എന്നും പറഞ്ഞ് കൈയൊക്കെ ഇങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇവരുടെ ഈ ഒരു ജീവിതത്തിൽ ഇവർക്ക് ഒരിക്കലും മറക്കാനാകാത്ത അത്ര കണ്ട് നല്ലൊരു കൂട്ട് തന്നെ. അങ്ങനെ സ്കൂളിൽ വെച്ചെടുത്ത ആ ഒരു ഫോട്ടോയിലാണ് നമ്മുടെ സച്ചിയും രേവതിയും അവിടെ കലോത്സവം നടക്കുന്ന സമയത്ത് അവിടെ ഒരു ഫോട്ടോഗ്രാഫർ വരിക. അപ്പൊ ഇവര് തങ്ങളില് നല്ല കൂട്ടാണ്. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സമയത്താണെങ്കിലും സച്ചി പറഞ്ഞു, മാമ ഞങ്ങളുടെ ഫോട്ടോ ഒന്ന് എടുക്കാവോ എന്ന് ചോദിക്കുക. അന്ന് എടുത്ത് വെച്ച ആ ഒരു ഫോട്ടോയാണ് രേവതി ഈ ഒരു തെരച്ചിലൊക്കെ നടത്തുമ്പോൾ പുള്ളിക്കാരിക്ക് കിട്ടുന്നത്.
അത് കിട്ടിയതും അല്ല, നീ ഇത് സത്യം തന്നെയാണോ ഈ പറയുന്നതെന്ന് രേവതിയുടെ അടുത്ത് നമ്മുടെ സച്ചി ചോദിക്കുമ്പം ഞാൻ എന്തിനാ മനുഷ്യ കള്ളത്തരം പറയുന്നത്, നിങ്ങൾ നോക്ക്, ഇത് നിങ്ങളല്ലേ, ഞാൻ ദേ നിൽക്കുന്നത് ഞാൻ തന്നെയാണ്. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ വരുമ്പം എൻ്റെ കുഞ്ഞിലത്തെ ഫോട്ടോ എടുത്ത് നോക്കെന്ന് പറഞ്ഞു. എടി, ആ രേവു ഭയങ്കര പാവമായിരുന്നല്ലോ, നീ ആണെങ്കിൽ തലക്ക് ചുറ്റും നാക്കാണ്. അപ്പം ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണെങ്കിൽ രേവതി ഒന്ന് പിണങ്ങിയൊക്കെ നിന്നു കേട്ടോ. വേണ്ട വേണ്ട, എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല, നിങ്ങൾ കാണിക്കുന്നത് മുഴുവനും അടവാണെന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ ചിണുങ്ങി നിൽക്കുമ്പോഴത്തേക്കിന് സച്ചി പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ദേ എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നും പറഞ്ഞ് ഇവരിവരുടെ കുട്ടിക്കാലത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അല്ല, എനിക്ക് കളർ പെൻസിലും എനിക്ക് വേണ്ടുന്ന സാധനങ്ങളും ഒക്കെ തന്നിട്ട് നിങ്ങൾ എങ്ങോട്ടാ പോയത്? നിങ്ങൾക്കൊരു ദിവസം ഞാൻ ഫുഡ് തന്നതൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഉണ്ട്, ഞാൻ അതൊന്നും മറന്നിട്ടില്ല. അതിനുശേഷം ഞാൻ കുറെ കുട്ടികളോടൊക്കെ തിരക്കി നിങ്ങൾ എവിടെയാണ് എന്ന്. പക്ഷെ എല്ലാരും പറഞ്ഞു നിങ്ങൾ എന്തോ കേസിലൊക്കെ പെട്ട് നിങ്ങളെ പോലീസുകാർ പിടിച്ചോണ്ട് പോയി എന്നൊക്കെ. അതിനുശേഷം ഞാൻ നിങ്ങളെ കണ്ടിട്ടേ ഇല്ല, നിങ്ങൾക്ക് എന്താ പറ്റിയെന്നൊക്കെ ഇവളിങ്ങനെ അന്വേഷിക്കുകയാണ്. അപ്പൊ സച്ചി പറഞ്ഞു, അതൊന്നും ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങളൊക്കെയാണ്, അത് നിങ്ങൾക്ക് അന്ന്, ഇപ്പതേ ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, എന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് പറയാലോ എന്നും പറഞ്ഞ് രേവതി കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ സുധിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ സച്ചിയുടെ വായിന്ന് അറിയാതെ വീഴുകയാണ്. പക്ഷേ ഇത് രേവതിക്ക് മനസ്സിലാകുന്നതിന് മുന്നേ തന്നെ സച്ചി പറഞ്ഞു, ഏയ് ഒന്നുമില്ല, എന്തായാലും അതൊന്നും നീ ഇപ്പൊ അറിയണ്ട, ദേ ഞാൻ നിങ്ങളോട് സീരിയസ് ആയിട്ടാ പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, നിങ്ങൾ സത്യമായിട്ടും എന്നോട് കാര്യങ്ങളൊക്കെ പറയുക എന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ സച്ചിയുടെ പിന്നാലെ നടന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുമ്പം എൻ്റെ പൊന്നു മോളെ, ഓ ഇത് ആ രേവതിയൊന്നും അല്ല, ഇതേ എൻ്റെ രേവു ഇങ്ങനെയൊന്നുമേ അല്ല, അവള് നല്ല കുട്ടിയായിരുന്നു, നല്ല മിടുക്കി കുട്ടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ കളിയാക്കുക സച്ചി. മതി മതി, വിഷയമൊന്നും മാറ്റാന്ന് മോൻ വിചാരിക്കണ്ടെന്നും പറഞ്ഞ് രേവതിയും പിന്നാലെ ഇങ്ങനെ കൂടുകയാണ്. അങ്ങനെ അവരങ്ങനെ ഹാപ്പി ആയിട്ട് പോകുന്ന ഈ ഒരു ഒച്ചയും ബഹളവും ഒക്കെ കേട്ട് നമ്മുടെ ചന്ദ്രമതി തമ്പുരാട്ടിക്കാണെങ്കിൽ തീരെ ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്രയാണെങ്കിൽ ഹോ ഹോ, ഇതുങ്ങളെ കൊണ്ടിപ്പോ വലിയ ദുരന്തമാണല്ലോ, ഒരു രക്ഷയില്ല, എന്ത് ചെയ്യാനാണ്, ഏത് സമയവും കളിയും ചിരിയും ഒക്കെ ആയിട്ട് നടക്കുക, ഇനിയിപ്പോ താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുമോ എന്നുള്ള രീതിയിൽ നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പൊ ചന്ദ്രമതിയുടെ കൺസെപ്റ്റ് പ്രകാരം നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും ഒരു കുഞ്ഞുണ്ടാവണം, ആ കുഞ്ഞിന് അച്ഛമ്മയുടെ സകല സ്വത്തുക്കളും വന്നു ചേരണം, ഇത് മാത്രമാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതിയും സച്ചിയും ഒന്നാകാനായിട്ട് ചന്ദ്ര സമ്മതിക്കേയില്ല. അതിനു വേണ്ടിയിട്ട് ചന്ദ്ര ഒരുപാട് പ്ലാനുകളൊക്കെ നടത്തി. നമ്മുടെ രേവതിയെ കർക്കിടകം നിർത്താനൊക്കെ വിട്ടില്ലേ, അതുപോലെയുള്ള ചില പ്ലാനുകൾ. അപ്പം എന്തായാലും അത്തരത്തിലുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷമൊക്കെയാണ്. എല്ലാവരും കാണുക. എല്ലാവർക്കും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.